നമസ്കാരം. ഇന്നത്തെ പ്രധാനപ്പെട്ട പ്രവാസി വാർത്തകളിലേക്ക് സ്വാഗതം. ക്രിപ്റ്റോ കറൻസി ഖനനത്തിലേർപ്പെട്ട ഒരു പൗരനെ കുവൈത്തിലെ സബാഹ് അൽ അഹമ്മദ് റെസിഡൻഷ്യൽ സിറ്റിയിലെ വാടക വീട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്തു. അമിതമായ വൈദ്യുതി ഉപയോഗത്തിനും പൊതു ഗ്രിഡിന്മേലുള്ള സമ്മർദ്ദത്തിനും കാരണമാകുന്നതിനാൽ ഈ പ്രവർത്തനം നിയമം മൂലം കുവൈത്തിൽ നിരോധിച്ചിട്ടുള്ളതാണ്. ഇത് വൈദ്യുതി വിതരണത്തിന്റെ സ്ഥിരതയും ബാധിക്കാറുണ്ട്. ഖത്തറിൽ നാളെ മുതൽ ഡീസൽ വില ഉയരും. ഓഗസ്റ്റിലെ ഇന്ധനവില പ്രഖ്യാപിച്ചു. അതേസമയം പെട്രോൾ നിരക്ക് ജൂലൈയിൽ ഇത് തുടരും. ഓഗസ്റ്റിൽ ഡീസലിന് ലിറ്ററിന് 2.05 റിയാലാണ് നിരക്ക്. ജൂലൈയിൽ 1.95 റിയാലായിരുന്നു ഡീസൽ വില. പെട്രോൾ പ്രീമിയം സൂപ്പർ നിരക്കുകൾ ജൂലൈയിൽ ഇത് തന്നെ തുടരും. ഇത് പ്രകാരം പ്രീമിയം പെട്രോൾ ലിറ്ററിന് 1.95 റിയാലും സൂപ്പറിന് 2 റിയാലുമാണ് നിരക്ക്. ഓഗസ്റ്റ് 15-ന് ശേഷം India, Pakistan, Europe, Middle East തുടങ്ങിയ ഇടങ്ങളിൽ നിന്ന് UAE-യിലേക്കുള്ള വിമാന ടിക്കറ്റ് നിരക്കുകൾ ഇരട്ടിയിലധികം വർദ്ധിക്കുമെന്ന് യാത്രാ വിദഗ്ധരുടെ വിലയിരുത്തൽ. പുതിയ അധ്യയന വർഷം ഓഗസ്റ്റ് 25-ന് ആരംഭിക്കുന്നതിനാൽ നിരക്ക് വർധന ഒഴിവാക്കാൻ പല UAE നിവാസികളും ഓഗസ്റ്റ് പകുതിക്ക് മുമ്പ് ടിക്കറ്റുകൾ ബുക്ക് ചെയ്യാൻ തിരക്ക് കൂട്ടുകയാണ്. നിലവിൽ ഇന്ത്യയിൽ നിന്നുള്ള ശരാശരി വിമാന ടിക്കറ്റ് നിരക്ക് ഏകദേശം 1000 ദിർഹമാണ്. എന്നാൽ ഓഗസ്റ്റ് രണ്ടാം ആഴ്ചയ്ക്ക് ശേഷം സീറ്റ് ലഭ്യത അനുസരിച്ച് ഇത് 2000 ദിർഹത്തിലേക്ക് വരെ ഉയർന്നേക്കാമെന്നാണ് വിലയിരുത്തൽ. കുവൈത്തിൽ വാടക വീടുകളിൽ മദ്യനിർമ്മാണം, മയക്കുമരുന്ന് കടത്ത് തുടങ്ങിയ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്ന കെട്ടിട ഉടമകളുടെ പേരും വിവരങ്ങളും അറസ്റ്റിലായ പ്രതികളുടെ ചിത്രങ്ങളും മാധ്യമങ്ങളിലൂടെ പുറത്തുവിടുമെന്ന് ആഭ്യന്തര മന്ത്രാലയത്തിന്റെ മുന്നറിയിപ്പ്. Public relations and security media വിഭാഗം ഡയറക്ടറും മന്ത്രാലയത്തിന്റെ ഔദ്യോഗിക വക്താവുമായ ബ്രിഗേഡിയർ ജനറൽ നാസർ ബൌസ്ലേബിയാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ഇലക്ട്രിക് ഷോർട്ട് സർക്യൂട്ട് കാരണം തീപിടുത്തത്തിന് സാധ്യതയുള്ളതിനാൽ ഒമാനിൽ ആങ്കർ പവർ ബാങ്കുകൾ വിപണിയിൽ നിന്ന് പിൻവലിക്കാൻ ഉപഭോക്തൃ സംരക്ഷണ വിഭാഗം ഉത്തരവിട്ടു. ക്ലിയർ ഇമേജ് ടെക്നോളജി കമ്പനിയുമായി ചേർന്ന് 8400-ലധികം ആങ്കർ പവർ ബാങ്കുകളാണ് വിപണിയിൽ നിന്നും പിൻവലിക്കുന്നത്. സ്ത്രീയായി ചമഞ്ഞ് പുരുഷനെ വശീകരിച്ച് തട്ടിക്കൊണ്ടുപോയി പണം തട്ടിയ കേസിൽ 5 പൗരന്മാരെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. ബർക്ക വിലയത്തിലാണ് കേസിനാസ്പദമായ സംഭവം. തെക്കൻ ബാത്തിന ഗവർണറേറ്റ് പോലീസ് കമാൻഡാണ് സംഘത്തെ പിടികൂടുന്നത്. സ്ത്രീയായി വേഷം മാറി സംഘം മെസ്സേജിംഗ് പ്ലാറ്റ്ഫോമുകൾ വഴി ഇരയുമായി ബന്ധപ്പെട്ടു. വിശ്വാസം നേടിയ ശേഷം ബർക്കയിലേക്ക് വരാൻ ആവശ്യപ്പെടുകയായിരുന്നു. ഇവിടെ എത്തിയ ആളെ ബലപ്രയോഗത്തിലൂടെ സ്വകാര്യ വസതിയിലേക്ക് കൊണ്ടുപോയി തട്ടിപ്പ് നടത്തുകയായിരുന്നു. തൊഴിൽ നിയമലംഘനങ്ങൾക്കെതിരെ UAE ഗാർഹിക തൊഴിലാളി ഏജൻസികൾക്ക് മുന്നറിയിപ്പ്. 2025-ന്റെ ആദ്യ പകുതിയിൽ നടത്തിയ പരിശോധനകളിൽ 140 നിയമലംഘനങ്ങൾ കണ്ടെത്തിയതിനെ തുടർന്ന് 40 ഗാർഹിക തൊഴിലാളി റിക്രൂട്ട്മെന്റ് ഏജൻസികൾക്ക് പിഴ ചുമത്തിയതായി അധികൃതർ അറിയിച്ചു. വീട്ടുജോലിക്കാരുടെയും തൊഴിലാളികളുടെയും അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് നടപടികൾ. പ്രവാസി മലയാളി ബഹ്റൈനിൽ മരിച്ചു. കൊല്ലം കൊട്ടാരക്കര വെളിയം സ്വദേശി പ്രദീപ് കാർത്തികേയനാണ് മരിച്ചത്. കരൾ രോഗം മൂർച്ഛിച്ചതിനെ തുടർന്ന് സൽമാനിയ ഹോസ്പിറ്റലിൽ വെന്റിലേറ്ററിൽ ചികിത്സയിലായിരുന്നു. ഇന്ന് രാവിലെയായിരുന്നു അന്ത്യം. കഴിഞ്ഞ 20 വർഷമായി ബഹ്റൈൻ പ്രവാസിയാണ്. സന്ദർശക വിസ കാലാവധി കഴിഞ്ഞവർക്ക് രാജ്യം വിടാൻ സൗദി 30 ദിവസം കൂടി സമയം അനുവദിച്ചു. ഈ മാസം 26-ന് ഇളവ് പ്രാബല്യത്തിൽ വന്നു. ഫീസും പിഴയും അടച്ച് ആഭ്യന്തര മന്ത്രാലയം വഴിയാണ് അപേക്ഷ നൽകേണ്ടത്. ഇന്നത്തെ പ്രവാസി വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.